ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഓപ്പോയുടെ F15 എന്ന് പറഞ്ഞ മോഡലാണ്. LED display വരുന്ന മോഡലാണ്. അപ്പോൾ LED display നമ്മൾ ഇളക്കി മാറ്റിയിട്ട് LCD ആണ് ഇപ്പോൾ നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ച കാര്യമാണ് LED display ഇളക്കിയിട്ട് LCD വയ്ക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്. നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷേ പുതിയതായിട്ടുള്ളവർക്കൊന്നും അത് കാണാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അത് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി എല്ലാവർക്കും കിട്ടുമോ എന്നറിയില്ല, അതുകൊണ്ട് നീ വീഡിയോ ആയിട്ട് ഇടുകയാണ്. അപ്പോൾ മച്ചാനെ സിം ട്രേ നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തതാണ്ടേ ബാക്ക് പാനൽ കവറാണ് ഇവിടെ. ഇത് ആൾറെഡി ഇളക്കിയ മോഡലായതുകൊണ്ട് വലിയ പാടില്ല, ഇല്ലെങ്കിൽ നമ്മൾ ഹീറ്റ് കൊടുത്തിട്ട് ഇളക്കത്തുള്ളായിരുന്നു. ബ്ലോവറിന് നൈസിന് ഹീറ്റ് കൊടുത്തിട്ട് ഇളക്കും. അപ്പോൾ ഇവിടെ ഇളക്കിയ മോഡലാണ് ഇതാണ്ടോ. എന്നാലും ചെറിയ പിടുത്തമുണ്ട്, ജസ്റ്റ് സിമ്പിളായിട്ട് തന്നെ ഇളകി വന്നു. ബാക്ക് പാനൽ കവർ അത് കഴിഞ്ഞാണ് നമ്മൾ ബാക്ക് പാനൽ റിങ് ഫുള്ള് ഇളക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇവിടെ സ്റ്റിക്കർ കണ്ടു, അതങ്ങനെ വെക്കുകയാണ് ഞാൻ, കാരണം നല്ല പിടുത്തമുണ്ട്, അതുകൊണ്ട് അതങ്ങനെ ആ സ്റ്റിക്കർ വെക്കുകയാണ്. ഇത് ഇളകി പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് റീഗമ്മ് നല്ല രീതിയിൽ വെച്ചിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ബാക്ക് പാനൽ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു അടിപൊളി ബാക്ക് പാനൽ കവറാണ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത് ഇവിടെ ഇരിക്കുന്ന സ്ക്രൂ എല്ലാം ഇളക്കാൻ പോവുക. അതുപോലെ തന്നെ LED display ഉള്ള ഒരു മൊബൈൽ നമ്മൾ ഇളക്കിയിട്ട് LCD വയ്ക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും യൂസ് ചെയ്യുമ്പോൾ. അതെന്താണെന്നൊക്കെ നമുക്ക് നോക്കാം ഇനി വഴിയെ. അപ്പോൾ നമ്മൾ ദാണ്ടെ സ്ക്രൂ ഇളക്കുന്നതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തതാണ്. ഇനി ദാണ്ടെ നമ്മുടെ റിങ് ഇളക്കി മാറ്റാൻ പോവാണ്. ഞാൻ ഓപ്പണർ എന്താ പറയുക, ഈ ടെമ്പറിൻ്റെ തരുന്ന ബ്ലാക്ക് ഷീറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇടയ്ക്ക് ഒരു രണ്ട് പേരങ്ങാണ്ടേ ഉള്ളൂ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടൂള് അതിൻ്റെ പ്രോപ്പർ ടൂൾസൊക്കെ ഇല്ലാതാണോ നീ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൂൾസിലൊന്നും കാര്യമില്ല മച്ചാനെ, നമ്മൾ ചെയ്യുന്ന വർക്കിലാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്യുന്ന വർക്ക് ക്ലിയർ ആണെങ്കിൽ മതി എന്നാണ്. കാരണം കസ്റ്റമർ വന്നിട്ട് നീ ഏത് ടൂളാണ് ഉപയോഗിക്കുന്നതെന്ന് ഒരിക്കലും ചോദിക്കാൻ പോകുന്നില്ല. അതുപോലെ വലിയ വലിയ മെഷീൻസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് വർക്ക് ചെയ്യുന്നവർ അതിൻ്റെ ബില്ല് കസ്റ്റമറുടെ തലയിൽ വെക്കുന്നത് നമ്മൾ ലൈവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ആരെയും നമ്മൾ കുറ്റം പറയാനൊന്നുമില്ല, ഞാനതിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ കയ്യിൽ വരുന്ന കസ്റ്റമറിനും ബുദ്ധിമുട്ടില്ല. ഇത് വെച്ച് തന്നെ ഞാൻ ജീവിച്ചും പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല മച്ചാനെ. അപ്പോൾ നിങ്ങൾ വലിയ വലിയ മെഷീൻസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നല്ല കാര്യമാണ്, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക, സന്തോഷമേ ഉള്ളൂ. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മൾ ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ഡിസ്പ്ലേ സ്ട്രിപ്പ് താഴെ ഏതാണ്ട് ഏറ്റവും താഴെയാണ്, അത് റിമൂവ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഈ മൊബൈലിൽ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഏറ്റവും അടിയിലാണ് വരുന്നത്, അതാണ്ടുണ്ട് ആ സ്ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ LED ഇളക്കാൻ പോവാണ്. ഇതിൽ ഏറ്റവും രസമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബാറ്ററി ഒന്ന് ഇളക്കിയോട്ടെ, അതിനുശേഷം പറയാം. അപ്പോൾ ഈ ബാറ്ററി വലിയ പാടൊന്നുമില്ല, അതാണ്ടേ ആ കവർ പിടിച്ച് അങ്ങോട്ട് ഒറ്റ വലി അങ്ങ് വലിക്കുകയാണ്, അത്രയേ ഉള്ളൂ, ഇളകി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ബാറ്ററി വന്ന് ഇങ്ങനെ ഇളക്കാൻ നേരത്തെ ചെറുതായിട്ടൊക്കെ ഒന്ന് ബെൻഡാവും, അതൊന്നും വലിയ കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. ഈ LED display ഇളക്കുന്ന കണ്ടോണം, ഇത് LCD വരുന്ന പോലെ വരും, അതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ ഞാൻ ബ്ലോവറിന് നാല് സൈഡിലും ചെറിയൊരു ഹീറ്റ് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഓപ്പോ, വിവോ, അതുപോലെ തന്നെ ഹോണർ ആയിക്കോട്ടെ, പിന്നെ മോട്ടോ, ഇതെല്ലാം LED display ഇളക്കുമ്പോൾ വളരെ സിമ്പിളാണ്. എന്ന് പറഞ്ഞാൽ LCD എങ്ങനെ നമ്മൾ ഇളക്കി മാറ്റുമോ അതേപോലെ വരും. പക്ഷേ ഈ സാംസങ് ഉണ്ടല്ലോ, അത് ഒരു രക്ഷയില്ല മച്ചാനെ. പേപ്പർ LED ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊടിഞ്ഞ് വാരി ഇളകും. ഇങ്ങനെ നോർമലി ഇളക്കുന്നെങ്കിൽ, സെപ്പറേറ്റർ വഴി ഇളക്കുന്നെങ്കിൽ വലിയ പ്രശ്നമില്ല. അപ്പോൾ ഞാനിതാണ്ടേ നമ്മൾ LCD ഇളക്കുന്ന പോലെ തന്നെ ഒരു സൈഡിൽ ചെറിയ സ്പേസ് കിട്ടിയിട്ടുണ്ട്, അതിലൊന്ന് കയറ്റി, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്. ഇപ്പോൾ നോക്കിയാണെങ്കിൽ പാട പോലെ അങ്ങ് വരും, കറക്കി, അത്രയേ ഉള്ളൂ, ഇളങ്ങി കണ്ടോ. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഇളകി വന്നു. സാംസങ് LED display ഇളക്കിയവർക്ക് മനസ്സിലാവും അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. കണ്ടോ, വളരെ സിമ്പിളാണ്, വളരെ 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 സിമ്പിളാണ്. നമ്മൾ LCDയുടെ അതേപോലെ LCD എങ്ങനെ ഇളക്കും അതേപോലെ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി. പക്ഷേ സാംസങ് LED ഇളക്കുമ്പോൾ പണ്ട് അത് ഒരു രക്ഷയില്ല. പണ്ടത്തെ ഈ J6, J3, sorry A3, A6 അങ്ങനെ ആ സീരീസൊക്കെ ഇളക്കിയവർ ഊപ്പാട് വരും. അപ്പോൾ ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. വലിയ ക്ലീനിങ് ഒന്നും ഇല്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ LED display അല്ലേ, വലിയ ഇതും ഫംഗസോ കാര്യങ്ങളോ അതുപോലെ ഗമ്മോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നൈസിനൊന്ന് ക്ലീൻ ചെയ്ത് വിട്ടു. ഇപ്പം ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ LCD താണ്ടെ വന്നിട്ടുണ്ട്. എവിടെ? ആ സൂപ്പർ, കണ്ടോ. ഇതാണ് നമ്മൾ കടയിരുന്നുകൊണ്ട് വിളിച്ച് പറഞ്ഞാലുള്ള കാര്യം. കണ്ടോ, ഇതിലെവിടെ കൊണ്ടുപോയി ഞാനിടും. ഞാൻ ചോദിച്ചത് F15-ന്റെ ഡിസ്പ്ലേ, കൊണ്ടുവന്നത് വേറെ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് മെനക്കെട്ടാലും കുഴപ്പമില്ല, നേരെ നമ്മൾ പോയി നോക്കി എത്ര വേരിയൻ്റ് ഉണ്ടോ എല്ലാം ചെക്ക് ചെയ്ത് അതിലെല്ലാ ഡിസ്പ്ലേയിലും നമുക്ക് ബെസ്റ്റായിട്ട് കൊള്ളാവുന്ന ഏത് തോന്നുന്നോ അത് എടുത്തുകൊണ്ടൊന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ എന്തായാലും ഇത് പാക്ക് ചെയ്തു. അടുത്ത ഡിസ്പ്ലേ നമ്മുടെ പയ്യനാരെങ്കിലും പോയി എടുത്തുകൊണ്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അതാണ്ടേ നമ്മളിനി ഒട്ടിക്കാൻ പോവുകയാണ്, സോറി ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ താണ്ടെ എടുത്തു. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇനി നമ്മൾ താഴെയാണ് സ്ട്രിപ്പ്. എവിടെയെങ്കിലും ഡാമേജ് ഫസ്റ്റ് നമ്മൾ ഡിസ്പ്ലേ വാങ്ങിച്ച ഉടനെ ബോക്സിൽ ഇരുന്ന് എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ആദ്യമേ നോക്കി ചെക്ക് ചെയ്തേക്കുക. നെക്സ്റ്റ് താണ്ടെ സ്ട്രിപ്പ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ LED മാറ്റി LCD മാറുമ്പോഴുള്ള പ്രശ്നങ്ങൾ, അതാണ് ഏറ്റവും വലിയ രസം. ഹീറ്റ്, അത് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ചാർജ് അധികം പോകും. അതുപോലെ തന്നെ സെൻസേഴ്സ് വർക്കാവില്ല, കാരണം സെൻസർ പോയിൻറ്റിൽ ഹോളുണ്ടാവില്ല. ചില മോഡൽസിലുണ്ടാവും, ചില മോഡൽസിലുണ്ടാവില്ല. അതും പെർഫെക്റ്റായിട്ടും കറക്റ്റായിട്ടും നിൽക്കത്തില്ല. മൂന്നാമത് സീറ്റിങ് ഒരു രക്ഷയില്ല. കറക്റ്റ് സീറ്റിംഗ് ഇല്ലെങ്കിൽ പോയി. LCD മാറിക്കഴിഞ്ഞാൽ അല്ലേ എന്തോ പറയുമല്ലോ, അത് ഞാൻ പറയുന്നില്ല, അല്ലേ ചളക് പ്ലക്ക് എന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് കറക്റ്റായ ഫിറ്റ്, അതായത് ഫ്രെയിമിൽ കറക്റ്റ് വീഴുന്ന ഡിസ്പ്ലേ പോയി ചെക്ക് ചെയ്ത് എടുക്കുക, അതായിരിക്കും നല്ലത്. അവർ കൊണ്ടുവരുന്ന ഡിസ്പ്ലേ ഇടണം നിന്ന് കഴിഞ്ഞാൽ സീറ്റിംഗ് ആവത്തില്ല. നമ്മൾ സീറ്റിംഗ് ആക്കാൻ വേണ്ടി റബ്ബർ ബാൻഡിട്ട് വലിച്ചിട്ട് അവസാനം ഡിസ്പ്ലേ ടച്ച് ഇഷ്യൂ വന്ന് ഒരുപാട് പ്രോബ്ലംസ് വരാറുണ്ട്. അതുകൊണ്ട് സീറ്റിംഗ് നോക്കിയെടുക്കുക. ഇത് അത്യാവശ്യം ഞാൻ നോക്കിയിട്ട് 90% കറക്റ്റ് സീറ്റിംഗ് ആണ്. അതാണ് വിഷയം. ഞാൻ ചെക്ക് ചെയ്തെടുത്ത സാധനമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ പോയി ചെക്ക് ചെയ്തെടുത്ത ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഫ്രെയിമിൽ വീഴുന്നത്, അതും പ്രത്യേകിച്ച് LED മാറ്റി LCD ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. സീറ്റിംഗ് നോക്കി ആ ഡിസ്പ്ലേ ഇടാവൂ. ചാർജ് ഇല്ലെന്ന് തോന്നുന്നു മച്ചാനെ, ഞാൻ ഓൺ ചെയ്തുകൊണ്ടിരിക്കും, ചാർജില്ല. അപ്പോൾ ചാർജ് കുത്തിയിടാൻ പോവുക. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, LED ഡിസ്പ്ലേക്ക് കനം കുറവാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കനം കുറവാണ്. LCDക്ക് അതിനെക്കാട്ടിലും കനമുണ്ട്. അതിൻ്റെ സ്ട്രിപ്പും താഴെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ആ കമ്പോണൻസ് വരുന്ന ഭാഗമൊക്കെ കനം കൂടുതലാണ്. അതുപോലെ ഡിസ്പ്ലേക്കും കനം കൂടുതലാണ്. അപ്പോൾ ഇത് നമുക്ക് സീറ്റിംഗ് ആക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചടങ്ങാണ്, ഇച്ചിരി പണിയാണ്. അപ്പോൾ സീറ്റിംഗ് ആക്കണമെങ്കിൽ നമ്മൾ നല്ലൊരു ഡിസ്പ്ലേ ആദ്യമേ സെലക്ട് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് വേണം സീറ്റിംഗ് ആക്കാനായിട്ട്. ഇപ്പോൾ ഇത് ചാർജ് കയറിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് കുറച്ച് ചാർജ് കയറിയിട്ട് എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം കുറച്ചായി കാണണം, 10-50-നകത്തെങ്കിലായിരിക്കും. 34% ഉണ്ട്, മതി നമുക്ക്. ഇനി ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ പോകണം. ഇനി നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹീറ്റ്. LED മാറ്റി LCD set ചെയ്യുമ്പം വരുന്നത് ഫസ്റ്റ് ഹീറ്റാണ്. ആ ഹീറ്റ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഹീറ്റ് വരുന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ മാറ്റിയേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഫ്രെയിമിൻ്റെ അടിയിലായിട്ട് ഞങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോഴും ചില മൊബൈലിൽ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് നൈസിന് അത് താഴെ കമ്പോണൻസ് IC ഭാഗങ്ങൾ വരുന്ന സ്ഥലത്ത് ഞാൻ വെക്കും, വെച്ചിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. യാതൊരു ഇഷ്യൂ വരാറില്ല. അതുപോലെ LCD നമ്മൾ സെറ്റ് ചെയ്യാൻ നേരത്തെ ആട്ടോ ടച്ച് ഇഷ്യൂ ഒക്കെ വരുന്നെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി, ആട്ടോ ടച്ച് ഇഷ്യൂ വരില്ല ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ ഫ്രെയിമിൻ്റെ 4 സൈഡിലും ഞാൻ ഒരു ചെറിയൊരു പണി ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിലുള്ള ഡബിൾ സൈഡ് ടേപ്പില്ലേ, അത് കിട്ടും. അത് 4 സൈഡിൽ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേയുടെ ആ എഡ്ജ് ഭാഗമല്ലേ, ഫ്രെയിമിൻ്റെ എഡ്ജ് ഭാഗത്തിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ 4 സൈഡിലും ഒട്ടിക്കും. 6 പീസ് ഇങ്ങനെ മേളിലും താഴെ നടുക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അതിനുശേഷം ഡിസ്പ്ലേ സെറ്റ് ചെയ്യുമ്പം ആ ഒരു ഇഷ്യൂ പോയിട്ടുണ്ട്. അത് ഞാൻ ചെയ്തത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങളാരെങ്കിലും അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ അതാണ് നമ്മൾ LCD ഉണ്ടോ, വർക്കിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്. പക്ഷേ സീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞ പോലെ 90% ഓക്കെ ആണ്. ബാക്കിയുള്ള 10% നമ്മളിടുന്ന റബ്ബർ ബാൻഡിലാണ് ഇരിക്കുന്നത്. കണ്ടോ, എപ്പോഴും നിങ്ങൾ ഡിസ്പ്ലേ എടുക്കുന്നെങ്കിൽ, അതായത് LED മാറ്റി LCD change ചെയ്യുന്നെങ്കിൽ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് നല്ല സീറ്റിംഗ് ആണോ എന്ന് മാത്രം നല്ല രീതിയിൽ നോക്കുക. ഇല്ലെങ്കിൽ എത്ര നല്ലോണം ചെയ്താലും പണി മോശമാവും. ഓക്കെ, അപ്പോൾ നമ്മളിതാണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഞാൻ കൂടുതലൊന്നും ചെക്ക് ചെയ്യാൻ നിൽക്കുന്നില്ല, കാരണം എനിക്കങ്ങനെ ഇഷ്യൂസ് കൂടുതലും വരാറില്ല അതിൻ്റെ അകത്ത്. അപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ട് ഒട്ടിക്കാൻ പോവാണ്. ഇനി ഒട്ടിക്കുന്നതാണ് ഏറ്റവും വലിയ രസം. ഞാൻ പറഞ്ഞല്ലോ, സീറ്റിംഗ് സീറ്റിംഗ് സീറ്റിംഗ്, അതാണ് ഏറ്റവും വലിയ രസം. കാരണം ഒരാഴ്ചക്കകത്ത് ഈ ഗമ്മെല്ലാം കൂടി പൊങ്ങി മേളിലോട്ട് നിന്നാൽ കസ്റ്റമർ ഒന്ന് ചോദിക്കും, നിങ്ങളെന്താണ് ഇത് മാറിയിരിക്കുന്നത്, വെട്ടം വരുന്നത്, അതാണ് ഇതാണ്, അവസാനം ഒരുപാട് പ്രശ്നമാവും, അത് ടച്ചിൻ്റെ അകത്ത് പോയി അവസാനിക്കും. എന്ന് പറഞ്ഞാൽ ടച്ച് കംപ്ലൈൻറ്റ് ഇത് പൊങ്ങിയും അവിടെ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ടച്ച് ഇവിടെ തൊടുമ്പോൾ അവിടെ പോകും, അവിടെ തൊടുമ്പോൾ ഇവിടെ വരും. രണ്ടാമത്തെ റബ്ബർ ബാൻഡ്, ഇത് നമ്മൾ സീറ്റിംഗ് ആക്കാൻ വേണ്ടി എന്തോ ചെയ്യും, വലിച്ച് കയറ്റി അങ്ങ് റബ്ബർ ബാൻഡ് ഇടും. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ അത് ഓവർ ടൈറ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള തിട്ട തിട്ടയായിട്ടായി അതൊരു ഇഷ്യൂ ആവും ടച്ചിന്. അപ്പോൾ ഇതെല്ലാം വരാതിരിക്കണമെങ്കിൽ മസ്റ്റ് കറക്റ്റ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്ന ഡിസ്പ്ലേ സെലക്ട് ചെയ്യണം. കാരണം LCD എന്ന് പറഞ്ഞാൽ ഒരെണ്ണം മാത്രം കാണത്തില്ല, ഒരു കമ്പനിയുടെ മാത്രം കാണത്തില്ല, കുറേ കമ്പനികൾ കാണും. അതിൽ ചില കമ്പനിക്കാർ നല്ല നൈസിന് LCD display എടുക്കും. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഞാൻ കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് അതിൻ്റെ കനം വ്യത്യാസം കണ്ടോ, അതും ഇതും തമ്മിലുള്ള വ്യത്യാസമാണ് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, കണ്ടോ എത്ര വ്യത്യാസമുണ്ടെന്ന് നോക്കിയേ. ഇതിൻ്റെ കനവും, അതായത് LEDയുടെ കനവും LCDയുടെ കനവും കണ്ടോ.
കണ്ടോ, ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയും കനം നമ്മുടെ ഈ ഫ്രെയിമിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ഇത്രയും സ്പേസ് നമ്മളത് കവർ ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഡിസ്പ്ലേ പലതരം കമ്പനികളുണ്ടാവും. അതിൽ ഒരു കമ്പനി നല്ല സ്ലിമ്മായിട്ട് ചെയ്തിട്ടുണ്ടാവും, ചില കമ്പനി ഇച്ചിരി കനം കൂടുതലായിരിക്കും. അത് നിങ്ങൾ LCD തന്നെ പലതരം കമ്പനികളുണ്ടെങ്കിൽ അത് എടുത്ത് നോക്കിയാൽ മതി. അതിൽ ഒരെണ്ണത്തിൽ നല്ല നൈസായിരിക്കും, ഒരെണ്ണം ഇച്ചിരി കനം കൂടുതലായിരിക്കും, ഒരെണ്ണം നല്ല കനമായിരിക്കും. ഇങ്ങനെ പല പല വ്യത്യാസങ്ങളുണ്ട്. അപ്പം നിങ്ങൾ അതിൽ സെലക്ട് ചെയ്ത് കറക്റ്റ് നിങ്ങളുടെ ഫ്രെയിമിൽ വീഴുന്ന ഒരു ഡിസ്പ്ലേ എടുക്കുക. അതായിരിക്കും പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇപ്പം ഒരുപാട് ഡിസ്പ്ലേകൾ ചെക്ക് ചെയ്യാൻ നേരത്ത് കനം കൂടുതലുള്ള ഒരുപാടുണ്ട്. അതിലെല്ലാം സെലക്ട് ചെയ്ത് ഏറ്റവും കനം കുറവ് ഏതോ അതാണ് എടുക്കുന്നത്. LED മാറ്റി LCD മാറുമ്പോഴുള്ള പ്രശ്നമാണിത്. ബാക്കി പിന്നെ വിഷയമില്ല, ഞങ്ങൾക്ക് ഫ്രെയിമിൽ വീഴും കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതാണ്ട് ഈ സ്ട്രിപ്പ് കറക്റ്റായിട്ട് കൊടുക്കുകയാണ്. ഇതാണ്ട് ആ ഗം സ്റ്റിക്കർ ഇളക്കിയിട്ട് കറക്റ്റ് ഒട്ടിച്ച് ഇത് മസ്റ്റായിട്ട് കറക്റ്റായിട്ട് ഒട്ടിക്കണം കേട്ടോ. കാരണം ഹീറ്റ് വരുന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ കയറി ഇതാണ്ട് ഫ്രെയിമിൻ്റെ അവിടെ ചെറിയ ഷോർട്ടോ കാര്യങ്ങളോ വരുമ്പോഴാണ് ഓവറായിട്ട് ഹീറ്റ് വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് ഈ സ്ട്രിപ്പ് ഞാൻ മുമ്പേ മടക്കി വയ്ക്കണം. അതിന് കവറൊന്ന് ഇളക്കട്ടെ. ഈ സ്ട്രിപ്പ് ഒന്ന് നൈസിന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്യണം. ആൾറെഡി എടുത്തതിൻ്റെ അത് ഇതുകൊണ്ട് അല്ലെങ്കിൽ ആ സ്ട്രിപ്പ് ചെറുതായിട്ടൊന്ന് മടക്കി വയ്ക്കുക. ഇനിയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഹീറ്റ് ഇഷ്യൂ വരുന്നെങ്കിൽ ഈ താഴെ കണ്ടോ, ആ ഫിംഗർ പ്രിൻറ്റ് സെൻസറിൻ്റെ നേരെ താഴെ ഒരു ചെറിയൊരു ന്യൂസ് പേപ്പർ എടുത്ത് കട്ട് ചെയ്ത് അവിടെ ഒട്ടിക്കുക. അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിൻ്റെ പുറത്ത് ഡിസ്പ്ലേ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഹീറ്റ് ഇഷ്യൂ മാറുന്നതായിരിക്കും. മുമ്പ് ഞാൻ ഓട്ടോ ടച്ച് ഇഷ്യൂനും ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓട്ടോ ടച്ച് ഇഷ്യൂവും അതുപോലെ ഹീറ്റിംഗ് ഒക്കെ കുറയുമായിരിക്കും. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രെയിമിൽ നിന്നും ഡിസ്പ്ലേ ടച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഈ നാല് സൈഡ് കണ്ടോ, ഫ്രെയിമിൻ്റെ ഈ അത് നാല് സൈഡിലും ഒരു ഡബിൾ സൈഡ് ടേപ്പ്, നൈസായിട്ടുള്ള ടേപ്പ് ഇങ്ങനെ പീസ് പീസായിട്ട് ഒട്ടിച്ചാൽ മതി. ഒട്ടിച്ചിട്ട് അതായത് ഈ ഒരു സൈഡിൽ 1 2 3 നേരെ, അപ്പുറത്തെ സൈഡിലും 1 2 3 6, എന്നിട്ട് ഇങ്ങനെ 6 സൈഡിലായിട്ട് ഇങ്ങനെ 6 പീസായിട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഡിസ്പ്ലേ വെച്ചിട്ട് പിന്നെ നിങ്ങൾ ഗം ചെയ്ത് നോർമലി ഒട്ടിച്ചാൽ മതി. അങ്ങനെ ഒട്ടിച്ചാലും ആ ഒരു ഇഷ്യൂ പോകുന്നതായിരിക്കും. ഇപ്പം ഞാനിതാ ഗം വെച്ചിട്ടുണ്ട്. ഇനി ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവുകയാണ്. കറക്റ്റ് സൈഡ് ഡിസ്പ്ലേ, അതായത് സൈഡ് സ്ട്രിപ്പ് ആയതുകൊണ്ട് നമുക്ക് ഈ മേളിൽ കയറ്റി വെച്ച് നീക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഡയറക്റ്റ് വയ്ക്കാനേ പറ്റൂ. കാണുന്നുണ്ടോ? ഇപ്പോൾ ഇവിടെ ചെറിയൊരു സ്പേസ് കാണുന്നുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവിടെ കറക്റ്റ് ഫുള്ളായിട്ട് സീറ്റിംഗ് ആയിട്ടില്ല. ഇനി ഇത് ഇരുത്തണം. അതാ ഞാൻ പറഞ്ഞ ഈ 10% എന്ന് പറഞ്ഞത് ഇരുത്തണം. ഇത് നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നതിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് ഇരുത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഓവർ ടൈറ്റ് ചെയ്ത് വലിച്ച് കയറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവും, ഉറപ്പായും പണിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇപ്പോൾ 5 റബ്ബർ ബാൻഡ് ഇടുന്ന സ്ഥലത്ത് ചിലപ്പം 10 ഇടേണ്ടി വരും. പക്ഷേ ഓവർ ടൈറ്റ് ഇല്ലാതെ ഇടണം. ഒരു റബ്ബർ ബാൻഡിന് എത്ര ലെങ്ത് ഉണ്ടോ അതനുസരിച്ചുള്ള ടൈറ്റേ കൊടുക്കുക, അല്ലാതെ വലിച്ച് മുറുക്കി കയറ്റിയൊന്നും ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഡിസ്പ്ലേയിൽ ഉറപ്പായും കംപ്ലൈൻറ്റ് വരും മച്ചാനെ, ടച്ച് ഇഷ്യൂ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു അതിൻ്റെ സീറ്റിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്. ഇനി റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ സീറ്റിങ് എങ്ങനെ ആവുന്നെന്നുള്ളതും കാണിച്ചു തരാം. അപ്പോൾ ഞാനത് ആ സ്ട്രിപ്പും കൊടുത്ത് വയ്ക്കുകയാണ്. കാരണം റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് ചിലപ്പോൾ സ്ട്രിപ്പിൻ്റെ അകത്ത് അങ്ങനെ കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ സ്ട്രിപ്പ് കീറിപ്പോവും.
അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് അവിടെ ഒന്ന് കൊടുക്കുകയാണ് വെച്ചാൽ ഈ സൈഡ് സ്ട്രിപ്പ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ രസം. എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രിപ്പ് ഒട്ടിച്ചിട്ട് ഇങ്ങോട്ട് സൈഡിലെടുക്കുമ്പോൾ ചിലപ്പം സ്ട്രിപ്പ് ഇങ്ങനെ സൈഡിലൊക്കെ നീങ്ങിയിരിക്കും. നമ്മൾ ഒട്ടിച്ചതിന് ശേഷം ഒരു സൈഡായിട്ട് പോയി നിൽക്കും. അന്നേരം അത് പിടിച്ച് കറക്റ്റായിട്ട് വയ്ക്കണം. അത് ഇച്ചിരി പാടുപെട്ടാണ് വെച്ചേട്ടോ. എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ഒരു സ്ട്രിപ്പ് ഒരു സൈഡായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ വേണ്ടേ ഇതെല്ലാം സീറ്റിംഗ് ഇതാണ്. ഞാൻ കവർ എടുത്തിട്ടാണ് കാണിക്കുന്നത്. എല്ലാ സൈഡും നിങ്ങളിപ്പോൾ നോക്കിക്കോണം. ഇത് ഞാൻ പിടിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇടുകയാണ്. അത്രയേ ഉള്ളൂ, രണ്ട് കറക്ക്. ആ റബ്ബർ ബാൻഡിന് രണ്ട് കറക്കിൻ്റെ ആവശ്യമുള്ളൂ. അതാണ്ട് ഈ നടുക്കിട്ടത് ഒറ്റ കറക്കിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. അത് ഞാൻ രണ്ട് കറക്ക് കറക്കുന്നെങ്കിൽ ഓവർ ടൈറ്റ് ആകും. ഓവർ ടൈറ്റ് ആകുമ്പോൾ എന്താ വരും? ടച്ച് ഇഷ്യൂ വരും, ഉറപ്പാണ്. ഒന്നാമതേ സീറ്റിംഗ് ഇല്ല, പിന്നെ ടച്ച് ഇഷ്യൂം കൂടി ആയിക്കഴിഞ്ഞാൽ പോയി അതോടെ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഓരോന്നും കാണിക്കുന്നത് പറഞ്ഞാൽ ആ സീറ്റിങ്ങിൻ്റെയാണ്. അതുകൊണ്ടേ അടുത്ത റബ്ബർ ബാൻഡ് ക്രോസ് ഇടുകയാണ്. ഇതും കൊണ്ട് തീരുന്നില്ല, ഇത് കറക്റ്റ് സീറ്റ് ആവണം. അതാവാനുള്ള വഴികളെല്ലാം ഓരോരോ സൈഡും ഞാൻ നോക്കുകയാണ് കേട്ടോ. ഇപ്പം മൂന്നായി നേരെ ഇട്ടിട്ടുണ്ട്. ഇനിയും ഞാൻ ഓരോ സൈഡ് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടേ ക്രോസിന്, കാരണം ഈ മുകളിലും താഴെയും കറക്റ്റ് ഫസ്റ്റ് സീറ്റാവണം. മുകളിലും താഴെയും ഇരുത്തി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ സൈഡ് വലിയ പാടാണ്. നമ്മൾ രണ്ട് സൈഡിൽ മാത്രം അധികം ഇട്ടുകൊണ്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വള്ളം പോലെ അവസാനം മുകളിലും താഴെയും പൊങ്ങി നിൽക്കും. അപ്പോൾ ഞാനതാണ്ടേ അടുത്തത് കറക്കാണ്. ഓക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത റബ്ബർ ബാൻഡ്. ഞാൻ ഇപ്പോൾ ഈ മൊബൈലിലാണ് ഏറ്റവും കൂടുതൽ റബ്ബർ ബാൻഡ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സാധനം നല്ല ഉണങ്ങിയിട്ടുണ്ട്. മാക്സിമം കസ്റ്റമർ, ചില കസ്റ്റമർ തന്നിട്ട് പോകും, പിറ്റേന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോകും. അങ്ങനെയുള്ള കസ്റ്റമർ കിട്ടിയാൽ നമുക്ക് ഭാഗ്യമാണ്. കാരണം അന്നത്തെ ദിവസം ഫുള്ള് നമുക്ക് ഈ റബ്ബർ ബാൻഡ് വെച്ച് ഫുള്ളായിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് നല്ല ടൈമിങ് കൊടുത്താണ്, എൻ്റെ അടുത്ത് നാളെ വരത്തുള്ളൂ, അതുകൊണ്ട് വിഷയമില്ല. നല്ല ടൈമിങ് കൊടുത്ത് നല്ല രീതിയിൽ സെറ്റായതിന് ശേഷമാണ് ഇത് എടുക്കുന്നത്. കണ്ടോ, ഇപ്പോൾ നോക്കിക്കോണതാ. ഓക്കെ, എല്ലാ റബ്ബർ ബാൻഡുകളും ഇളക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുന്നത് ഈ മൊബൈലിലാണ്. ഓക്കെ, അതാണ്ട് ഇപ്പോൾ സീറ്റിംഗ് ഒക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഏനുണ്ട് ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് ഇരുത്തിയുണ്ടോ. ഇനിയെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റേജ് വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചാലേ അപ്പം ഓണാക്കി ടച്ചും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഒരു മൊബൈലിലും ഈ ഒരു സ്റ്റേജിൽ പിന്നെ ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാറില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ഇത് ചെക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോൾ LED display മാറ്റി LCD change ചെയ്യുന്നു അന്ന് ഞാനിത് ചെക്ക് ചെയ്യും. ബാക്കിയുള്ളതിൻ്റെ അകത്തൊന്നും ഈ ഒരു സ്റ്റേജിൽ ഞാൻ ചെക്ക് ചെയ്യാറില്ല. ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ കാരണം നമ്മൾ അത്രയും പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇഷ്യൂ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യുമ്പോഴേ ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ ഓണാക്കിയിട്ടുണ്ട്. നമ്മുടെ Oppo F15 ഓണായി വരൂ. ഇത്രയും നാൾ LED ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന മൊബൈൽ ഇനി മുതൽ LCDയുമായിട്ട് ഇങ്ങനെ ഓടാൻ തുടങ്ങുകയാണ്. അപ്പോൾ യഥാർത്ഥ ഡിസ്പ്ലേ LED ആണ്. അത് മാറി പെട്ടെന്ന് LCDയിലുള്ള പ്രവർത്തനങ്ങളെന്ന് പറയുമ്പം അകത്തും ഇതുപോലെ ചേഞ്ചസ് ഉണ്ടാകും, അതുപോലെ ഹീറ്റ് വരും, പിന്നെ അതുപോലെ തന്നെ സെൻസർ കാര്യങ്ങൾ ഇഷ്യൂ, പിന്നെ ഹീറ്റാണ് ഏറ്റവും കൂടുതൽ ഹീറ്റും, അതുപോലെ ഡിസ്ചാർജ്, ബാറ്ററി ഡിസ്ചാർജ് ആവുന്നതാണ് ഏറ്റവും കൂടുതലും ഈ LED-യിൽ നിന്നും LCD-യിൽ വരുന്ന പ്രശ്നങ്ങൾ. പിന്നെ സെൻസർസ് ഒന്നും വർക്കാവില്ല, ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഇച്ചിരി വിഷയമാവും, അതൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതെല്ലാം സഹിച്ച് വേണം LCD മാറി യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ ഒരിക്കലും LCD മാത്രം മാറി യൂസ് ചെയ്യരുത്. LED mobile ഉപയോഗിക്കുന്ന നിങ്ങൾ ആരെങ്കിലും പൊട്ടിയെന്ന് പറഞ്ഞ് LCD മേടിച്ചാൽ, LCD display മാറ്റി മേടിച്ചാൽ പിറ്റേന്ന് തന്നെ നിങ്ങൾക്ക് ഭ്രാന്തളവി എറിഞ്ഞു പൊട്ടിക്കും. അതുകൊണ്ട് നിങ്ങൾ വേറെ മൊബൈൽ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ LED തന്നെ മാറുക. എന്നെ സംബന്ധിച്ചിടത്തോളം LED display വെച്ചിരിക്കുന്നവരുടെ ഡിസ്പ്ലേ പൊട്ടുന്നെങ്കിൽ പുറത്ത് പോയി LED മാറണ്ട. ഒന്നെങ്കിൽ LCD മാറി അതിൻ്റെ ഡേറ്റാസ് എടുത്തിട്ട് ആ മൊബൈലും കൊടുക്കുക, കൊടുത്തിട്ട് LED പുതിയ മൊബൈൽ മേടിക്കുക, അതായിരിക്കും നല്ലത്. കാരണം ഒരു സമാധാനം ഉണ്ടാവില്ല. ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ വല്ല നിങ്ങൾ ആരെങ്കിലും LED display mobile ഉപയോഗിച്ചിട്ട് LCD മാറ്റി യൂസ് ചെയ്ത് അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ഭ്രാന്തളവും കേന്തി അടിക്കും. അതാണ് അതിൻ്റെ യഥാർത്ഥ ഒരു രീതി എന്ന് പറഞ്ഞാൽ. LCD കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഭ്രാന്ത് ഇളകി നമ്മളങ്ങ് എന്താ പറയുക, അത് പറയാൻ പറ്റത്തില്ല. ചിലരൊക്കെ എടുത്ത് എറിഞ്ഞവരൊക്കെ ഉണ്ട്, നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ മച്ചാനെ. ഇനിയിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ മാറ്റാൻ പോവാണ്. നമ്മൾ ബാറ്ററി എടുത്ത് സെറ്റ് ചെയ്യുന്നു. ഇത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ തന്നെ LED display അടിപൊളിയായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന കസ്റ്റമർ നമുക്കറിയാവുന്നവർ LCD മാറി, അത്യാവശ്യം ഒന്ന് LCD മാറിയേ പറ്റത്തുള്ളൂ, ഡേറ്റാസ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് മാറിയിട്ട് യൂസ് ചെയ്ത് ഒരാഴ്ച ആയില്ല, അപ്പോഴേ ദേഷ്യം വന്ന് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. കാരണം പറ്റുന്നില്ല. LED display use ചെയ്തിട്ട് LCD ചെയ്യുമ്പോഴേക്കും അവർക്ക് ഒട്ടും പറ്റുന്നില്ല. ആ ഹീറ്റായിക്കോട്ടെ, അതുപോലെ തന്നെ ആ ഒരു ക്വാളിറ്റി എല്ലാം കൂടി അങ്ങ് സഡൻലി മാറുമ്പം നമ്മളൊരു ഫീലിൽ കുറേ നാൾ നമ്മുടെ മൊബൈൽ കൊണ്ടു നടന്നിട്ട് പെട്ടെന്ന് എല്ലാം കൂടി മാറിയേ എന്തിനോ എങ്ങനെയെങ്കിലും നമ്മൾ ഉപയോഗിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ പോകുമ്പോഴേക്കും നമ്മുടെ മൈൻഡ് അങ്ങ് സെറ്റ് ഫുള്ളായിട്ട് മാറും. അതാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ LED mobile ഏതെങ്കിലും യൂസ് ചെയ്യുന്നെങ്കിൽ എന്തെങ്കിലും സ്ക്രീനിന് സംഭവിച്ചാൽ ഒരിക്കലും LCD മാറരുത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആദ്യമേ നിങ്ങളുടെ മൈൻഡും മനസ്സും എല്ലാം LCDയിലോട്ട് മാറ്റുക. LCD ഉപയോഗിക്കുന്ന ഒരു എന്താ പറയുക, ഒരാളായിട്ടങ്ങ് മാറുക. LCD ആണ് എന്നുള്ള രീതിയിൽ മാറിയിട്ട് LCD മാറുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ LED ക്വാളിറ്റിയും LCD ക്വാളിറ്റിയും LED-ക്കകത്ത് നിങ്ങൾ ടച്ച് ഉപയോഗിക്കുന്ന സ്പീഡും ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന സ്പീഡും പിന്നെ സെൻസറൊക്കെ ഒന്നും വർക്കാവില്ല, പിന്നെ അതുപോലെ ഹീറ്റ് വരും, പെട്ടെന്ന് ചാർജ് ഇറങ്ങിപ്പോവും. ഈ ഇഷ്യൂ എല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് ഒറ്റയടിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് വീഴുമ്പം നിങ്ങളാകെ ഭ്രാന്തിളകി നിൽക്കും. അതുകൊണ്ട് LED display use ചെയ്യുന്നവർ മാക്സിമം LED തന്നെ മാറുക, LCD മാറാൻ നിൽക്കരുത്. മാറാൻ നിൽക്കുന്നെങ്കിൽ ആ മൈൻഡ് സെറ്റോട് കൂടി മാറുക. അപ്പോൾ നമ്മൾ ദാണ്ടെ ബാക്ക് പാനൽ ഒട്ടിക്കാൻ പോവാണ്. നമ്മൾ ഈ സംസാരത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങളിതെല്ലാം കണ്ട് കാണുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗമ്മ് നാല് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇനി ഒട്ടിക്കാൻ പോവാണ്. ആൾറെഡി അതിൻ്റെ അകത്ത് സ്റ്റിക്കറുണ്ട്.
അതാണ്ട്, കാരണം ഇത് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ഇതാണ്ട് സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്. ഇനി റബ്ബർ ബാൻഡ് ഇട്ട് ഒരു പൊതിയും കൂടിയുണ്ട്. ആൾറെഡി നമ്മൾ LCD seating ആക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം റബ്ബർ ഇട്ടതാണ്. ഞാൻ അടുത്ത് അതേപോലെ ഇടുകയാണ്. ഇവിടെ നമ്മൾ അധികം ഇടേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ബാക്ക് പാനൽ കവർ മാത്രം സീറ്റായാൽ മതി. ബാക്കി ഡിസ്പ്ലേ ഒക്കെ നമുക്ക് കറക്റ്റ് സീറ്റിംഗ് ആയതുകൊണ്ട് പ്രശ്നമില്ല. അതുകൊണ്ട് വലിയ ഇതില്ല, അതായത് വലുതായിട്ട് വലിച്ചു കയറ്റിയിടണമെന്നൊന്നുമില്ല. ഓരോ സൈഡ് ഞാൻ നോക്കിയിടുന്നതെന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ സീറ്റിംഗ് വിഷയമുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്തിടുകയാണ്. ചിലരെന്ന് പറഞ്ഞാൽ മാറിയിട്ട് അപ്പോഴേ റബ്ബർ ബാൻഡ് അവിടെയൊക്കെ ഇട്ട് വയ്ക്കും. നമ്മൾ ഏതെങ്കിലും സൈഡിൽ മിസ്സിങ് ഉണ്ടോ, ഏതെങ്കിലും സൈഡ് പൊങ്ങി നിൽപ്പുണ്ടോ, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചാലേ കറക്റ്റായിട്ട് സീറ്റിംഗ് നമുക്ക് സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിതാ കറക്റ്റ് മുകളിലോട്ട് ഒരെണ്ണം കയറ്റി കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും കറക്റ്റ് വീണിട്ടുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ സൈഡിൽ എല്ലാ സൈഡെല്ലാം കറക്റ്റ് നമ്മൾ നോക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിരിക്കും മച്ചാനെ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഉണങ്ങാൻ വയ്ക്കാൻ പോവാണ്. ഇനി ഉണങ്ങിയിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ F15 അതാണ്ട് സൂപ്പറായിട്ട് ഗം ഉണങ്ങിയിട്ടുണ്ട്. സൈഡ് ഗമ്മൊക്കെ നമ്മൾ വിരലുണ്ടെങ്കിൽ തേച്ചാൽ മതി, അതങ്ങ് മാറും. അപ്പോൾ റബ്ബർ ബാൻഡൊക്കെ ഇളക്കിയിട്ട് ഞങ്ങൾക്ക് ക്ലിയറായിട്ടൊന്ന് കാണിച്ചു തരാം. എല്ലാ റബ്ബർ ബാൻഡും ഓടി വരൂ, ഓടി വരൂ. ഓ, ഈ റബ്ബർ ബാൻഡ് ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പുകയായേനെ. ഓക്കെ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് വെയിറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് മച്ചാനെ. നിങ്ങളാരെങ്കിലും അങ്ങനെ വെയിറ്റ് വല്ലതും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളിങ്ങനെ ഫ്ലാറ്റായിട്ട് ഒരു തടി കഷ്ണം വെച്ചിട്ടുണ്ട്, അതിനകത്ത് ബബിൾ കവർ വെച്ച് അതിൻ്റെ പുറത്ത് ആ തടി കഷ്ണം വെച്ച് അതിൻ്റെ പുറത്ത് വെയിറ്റ് വെച്ച് അങ്ങനെയൊക്കെ സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കവറൊക്കെ ഇളക്കിയാനുണ്ട്, പൊളിച്ചില്ലേ? എന്തെങ്കിലും തോന്നുന്നുണ്ടോ മച്ചാനെ? കിടലല്ലേ? LCD മാറിയതാണ്, LED മാറിയ പോലെ ഇരിക്കില്ലേ? സീറ്റിംഗ് നോക്കിക്കോണം, സൈഡ് വെട്ടമൊന്നും വരത്തില്ല. അതാണ് ഏറ്റവും വലിയ രസം. വെട്ടം വരരുത്, അതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. കണ്ടോ, LED display നമ്മൾ LCD ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ക്ലീനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് അതിനുശേഷം കസ്റ്റമറെ കൊടുക്കത്തുള്ളൂ. അതിന് മുമ്പ് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്യണമല്ലോ. കാരണം ഇത്രയും പണികൾ ഇത്രയും ടൈറ്റ് ചെയ്ത ഒരു ഡിസ്പ്ലേ നമ്മൾ അതിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ്, ഫ്രെയിമിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിന് ശേഷം ഒന്ന് ക്ലീനിങ് ഉണ്ട്, ഫുൾ ക്ലീനിങ് അതെല്ലാം കഴിഞ്ഞ് കസ്റ്റമറെ കൊടുക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റിംഗ് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാണ്. ഈ സൈഡ് കമ്പൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമ്മൾ ചിരണ്ടി കളയും കേട്ടോ. ചിരണ്ടി കളി വൃത്തിയാക്കി ഫൈനൽ ഫിനിഷ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ക്ലീൻ ചെയ്ത് തുടച്ച് നീറ്റാക്കി അതിന് ശേഷമേ നമ്മൾ കസ്റ്റമറെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ദാണ്ടെ LCD ഓണായി വന്നിട്ടുണ്ട്. നമ്മൾ മാറിയെങ്കിലും തന്നെ LEDയുടെ അതേപോലെ തന്നെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് മച്ചാനെ. അതുപോലെ ഫൈനലായിട്ട് നമ്മൾ ടച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം LCD എന്ന് പറയുമ്പോൾ നമ്മൾ ലാസ്റ്റ്, അതായത് LED മാറി LCD ആയിരിക്കും. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് നല്ല രീതിയിലൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. ഓക്കേ, അപ്പോൾ നമ്മുടെ ചെക്കിങ് കഴിഞ്ഞ് ആ ഒരു സ്പേസിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്താണ്. ചെറിയ ഹാങ്ങിങ് ഉണ്ട് മൊബൈൽ. ഓക്കെ മച്ചാൻ, അപ്പോൾ നമ്മുടെ F15 LCD മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.